ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ് നിൽക്കുന്നത്. ഇവിടുന്നൊരു ഷിപ്പിലൊരു യാത്രയ്ക്ക് പോകാൻ വേണ്ടി വന്നതാണ്. ഒരു ആഡംബര ക്രൂയിസ് ഷിപ്പിൽ ഏകദേശം നൂറ് കിലോമീറ്റർ ഉൾ കടലിലോട്ട് പോയിട്ട് തിരികെ വരുന്ന ഒരു പാക്കേജാണ് നിയോ ക്ലാസിക് ക്രൂയിസിൻ്റെ ഇമ്പീരിയൽ ക്രൂസ് ഷിപ്പിൽ. അതാണ്ട് പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് യാത്ര പുറപ്പെട്ട് മൂന്ന് മണിക്ക് എത്തുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മളിവിടെ മറൈൻ ഡ്രൈവിലെത്തി നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ പത്തരയ്ക്കാണ് ബോർഡിംഗ് പാസ് കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പോകേണ്ട ആൾക്കാർ കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ടിയ ക്രൂസ് ഷിപ്പാണ് അവിടെ കിടക്കുന്നത്. അതിൽ ഫുൾ പാക്കേജാണ്. ഡാൻസ്, പാട്ട്, ഡി ജെ, ഫുഡ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർ പല ടൈമിങ്ങിൽ അറേഞ്ച് ചെയ്യുന്നുണ്ട് ഈ ഷിപ്പ് യാത്ര. മോ ചില സമയത്ത് മോർണിംഗിലുണ്ട്. ഇതിപ്പോൾ നമ്മൾ പോകുന്ന ഉച്ചയ്ക്കാണ്, ചിലപ്പോൾ ഈവനിങ്ങും ഉണ്ട്. അപ്പോൾ പലതിനും പല റേറ്റാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് ഒരാൾക്ക്. അപ്പോൾ നമ്മൾ പക്ഷേ ഇത് പണ്ട് കാലത്ത് നമ്മുടെ ഇവിടെ കൊച്ചിയിലൊന്നും ഇല്ലായിരുന്നു. ദുബൈയിലും അതുപോലെ ഹോങ്കോങ്ങും അതേപോലുള്ള രാജ്യങ്ങളിൽ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കിവിടെ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഇങ്ങനെ പ്രൈവറ്റ് ഇതേപോലെ ക്രൂസ് ഷിപ്പുകളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കുറേയേറെ ഷിപ്പുകളുണ്ട്, പല റേറ്റിലുള്ള യാത്രകളുണ്ട്, ചെറിയ ബോട്ടുകളിലുള്ള യാത്രയുണ്ട്. അപ്പോൾ ഏത് വേണേലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് കടൽ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക്, കായൽ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് യാത്രകൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബോർഡിങ് തുടങ്ങി നമ്മൾ അകത്തോട്ട് കയറി. അപ്പോൾ അവർ നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ സേഫ്റ്റി ഇൻഡക്ഷനാണ്. സേഫ്റ്റി കാര്യങ്ങൾ എങ്ങനെയൊക്കെ എവിടെയൊക്കെ നമുക്ക് പോയി നിൽക്കാൻ സാധിക്കും. അപ്പം ഇത് ട്രാവൽ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നമ്മുടെ യാത്ര തുടങ്ങാം.
തന്നെ ഇന്ന് വന്നിട്ടുള്ള എല്ലാ ഗസ്റ്റുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി കൂടി ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. ഓക്കെ, നമ്മുടെ വെസൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു റിക്വസ്റ്റ് കൂടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങളെല്ലാവരും വളരെ അച്ചടക്കത്തോടെ പരിപാടി ആസ്വദിക്കുന്ന ഗസ്റ്റുകളാണ് എന്ന് മനസ്സിലായി. പക്ഷെ പല ഗസ്റ്റുകളും വരുന്ന ഒരു പ്രവണത ഞാനൊന്ന് പറയുന്നുള്ളൂ, ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. വെസൽ സ്റ്റാർട്ട് ചെയ്ത് കടലിൽ എത്തിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാവുമ്പോൾ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു ടൈം, വീഡിയോസ്, ഫോട്ടോസ് എല്ലാം എടുക്കാനുള്ള ടൈം നമ്മൾ തരുന്നുണ്ട്. അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. അതിനു മുമ്പ് ദയവ് ചെയ്ത് പുറത്തേക്ക് പോകാനോ ഇനി നടക്കുകയോ ചെയ്യരുത്. വേറൊന്നും ഉണ്ടായിട്ടില്ല, നമ്മൾ പോകുന്നത് കടലിലേക്കാണ്. ഇതിനു മുമ്പ് കടൽ യാത്ര ചെയ്തവർ എത്ര പേരുണ്ട്? വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നല്ല വേവ്സ് ആണ്, അതുപോലെ തന്നെ നല്ല റോളിംഗ് ആയിരിക്കും. അപ്പോ ഏറ്റവും കൂടുതൽ കണ്ടുവന്നിരിക്കുന്ന ഒരു പ്രവണത എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അമ്മമാർക്ക്, ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും കുട്ടികൾക്കുമാണ് ചിലപ്പോൾ ഈ ഇയർ ബാലൻസിങ് പോവും, വൊമിറ്റിംഗ് ടെൻഡൻസി വരും, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടൈം കറക്റ്റ് ആയിട്ട് നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പുറത്തേക്ക് പോകരുത്.
ഷിപ്പ് വിടുന്ന ഉടൻ തന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ മൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതലും ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ക്യാമറ കൊണ്ട് ഇത് ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദൂരെയുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നാലും കൊച്ചിയുടെ ഒരു നമ്മൾ ഇവിടെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ അകത്തും ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെയാണ്. ഇപ്പോൾ പാട്ട് ഓൾറെഡി തുടങ്ങി, ഇപ്പോൾ ഡാൻസുകാർ റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ നാല് മണിക്കൂർ ഫുൾ പാക്കേജ് ഡാൻസ്, ഇത് പ്രായം മറന്ന് എൻജോയ് ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളും ആ രീതിയിൽ തന്നെ നമ്മളും ചെറുപ്പത്തിലോട്ട് നമ്മൾ തിരിച്ചുപോയി ആ രീതിയിലുള്ള ഒരു എൻജോയ്മെൻറ്റ്. പല ഗ്രൂപ്പുകളുണ്ട്, ഇത് ഒറ്റയ്ക്ക് വന്ന ആൾക്കാരുണ്ട്, പല സ്ഥലത്തുനിന്ന് വന്നവരുണ്ട്, തിരുവനന്തപുരത്തു നിന്ന് വന്നവർ, ഇടുക്കിയിൽ നിന്ന് വന്നവർ, ഇവിടുത്തെ കൊച്ചിക്കാർ എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരേ മനസ്സോടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ കൊച്ചിയിലെ ഇങ്ങനെ കടൽ കായലിലെ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നമ്മളിങ്ങനെ പതുക്കെ പോവുകയാണ്. വലിയ ഷിപ്പിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുന്നാണ് ഓയിൽ ടാങ്കറിൽ വന്ന് ഓയിൽ നമ്മൾ നമ്മുടെ ഇവിടെ റിഫൈനറിലോട്ടൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാ പോകുന്നത് വരുന്നത് ദൈവത്തിന് മാത്രമേ അറിയൂ കേട്ടോ. സാർ, എനിക്ക് കാര്യം അറിയാം, അതിന് ഡി പി വേൾഡ് എന്ന് പേര് വരാനുള്ള കാരണം ദുബായ് പോർട്ടിൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ മുടക്കി കൊച്ചിൻ പോർട്ടും ദുബായ് പോർട്ടും സംയുക്തമായിട്ടാണ് ഈ സംരംഭം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെയും ഭൂരിഭാഗവും ക്യാഷ് കൊടുത്തിരിക്കുന്നത് ദുബായ് പോർട്ടാണ്. അതുകൊണ്ടാണ് അതിന് ഡി പി വേൾഡ് എന്ന് പേര് വരാൻ കാരണം. ഇത് മുപ്പത്തിമൂന്ന് വർഷത്തെ ഒരു കോൺട്രാക്ട് ആയിട്ടാണ് കൊച്ചിൻ പോർട്ട് ദുബായ് പോർട്ടിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞു. ഇനി ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞാൽ ഈ കാണുന്ന ഡി പി വേൾഡ് കൊച്ചിൻ പോർട്ടിന്റെ അണ്ടറിലേക്ക് വരും.
ഇവിടെ പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ തന്നെ പ്രൊഫഷണൽ ട്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളതിങ്ങനെ മാറി മാറി ഓരോ പാട്ട് ഡാൻസ് ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് വെളിയിലോട്ട് ഇറങ്ങിപ്പോയി ചുറ്റും പോയി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം, വീഡിയോ എടുക്കാം, എല്ലാം ചെയ്യാം. അങ്ങനെ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ പുറത്തോട്ടിറങ്ങി. അങ്ങനെ നമ്മൾ ഏകദേശം നൂറ് കിലോമീറ്ററോളം ഉള്ളിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ദൂരെ കൂടെ നമ്മൾ ഷിപ്പൊക്കെ പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏത് ഷിപ്പാണെന്നൊന്നും അറിയില്ല, വളരെ ദൂരെ കൂടെ ഷിപ്പൊക്കെ പോകുന്നത് കാണാം. അങ്ങനെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് തിരിച്ച് കരയിലോട്ട് പോകും. അങ്ങനെ ഇവിടെ നിന്ന് ഇപ്പം നമ്മൾ നട ഇപ്പോൾ കടലിലാണ് നമ്മൾ ഉള്ളത്. അപ്പോഴിവിടെ നിന്ന് ഫ്രണ്ടിലൊക്കെ പോയി ഫോട്ടോ എടുക്കാം. അപ്പോൾ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിട്ട് എടുക്കുകയാണ്. ഇവിടുത്തുള്ള കാഴ്ചകളൊക്കെ നല്ല രസമായ കാഴ്ചകൾ. നടുക്കടലിൽ ഇങ്ങനെ നമ്മൾ കിടക്കുന്നു, ഒരു വേറിട്ട അനുഭവം. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ സാരഥികളാരാന്ന് നോക്കാം, ഓടിക്കുന്നവർ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പക്ഷെ അവിടെ പ്രവേശനമില്ല. പക്ഷെ നമ്മൾ ഞാൻ ചോദിച്ചുകൊണ്ട് അവർ പെർമിഷൻ തന്നു. അകത്ത് കയറി അവരെയൊക്കെ പരിചയപ്പെട്ട്, അവർ തിരക്കിലാണ്, ഈ ആൾക്കാരൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവരെയൊക്കെ ശ്രദ്ധിക്കുകയും വേണം, അതുപോലെ ഇത് ഓടിക്കുകയും വേണം. അപ്പോൾ പരിചയപ്പെട്ടു. അങ്ങനെ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ തിരിച്ച് ഇറങ്ങുകയാണ്. ഇനി ബാക്ക് സൈഡിലോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൂടെ നമുക്കൊന്ന് കാണാം. ഇതാണ് ബാക്ക് സൈഡിൽ നിന്നുള്ള കാഴ്ചകൾ. ഇതാണ്ട് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ഷിപ്പ് പോകുന്നുണ്ട്, നമുക്കിടെ സംരക്ഷണത്തിനായിട്ട് ഉള്ള കോസ്റ്റ് ഗാർഡാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോ പോകുന്ന ഓരോ ബോട്ടും ഓരോ ഷിപ്പും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡി ജെ പാർട്ടി ആരംഭിച്ചിരിക്കുകയാണ്. ഡി ജെ അടിപൊളി ഡാൻസ്, അടിപൊളി എൻജോയ്മെൻറ്റ്. പ്രായം മറന്ന് എല്ലാവരും ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ ഉച്ച ഊണ് കഴിക്കാൻ സമയമായി. വിഭവസമൃദ്ധമായ ഊണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കൗണ്ടർ ഓപ്പൺ ആയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ്, ഒരു കുറ്റവും നമുക്ക് പറയാൻ സാധിക്കാത്ത ഫുഡ്.
ഇവരുടെ തന്നെ അന്വേഷിച്ചപ്പോൾ ഇവരുടെ തന്നെ കാറ്ററിംഗ് സ്റ്റാഫാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഡാൻസ്, പാട്ട്, ഡി ജെ എന്ന് വേണ്ട സർവ്വ ഫുഡും എല്ലാം എൻജോയ് ചെയ്ത് ഇപ്പം തന്നെ നമ്മൾ വരുന്നു. വീണ്ടും കരയിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി കൂടെ ഒക്കെ തന്നെ ചീനവലകളെ കാണാം. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും കണ്ടു. പക്ഷേ ഒരേ ഒരു പോരായ്മ എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഓരോ സ്ഥലവും ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൃത്യമായിട്ട് തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ള പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു. കൃത്യമായിട്ട് ഇന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്, കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എന്നാലും കൃത്യമായിട്ടത് പറയുന്നില്ല. രണ്ട് സൈഡുമുള്ള സ്ഥലങ്ങൾ കൃത്യമായിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യിപ്പിച്ചതിന് വളരെ നല്ലതായിരുന്നു. അപ്പോൾ അത് മാത്രമാണ് ഒരു പോരായ്മയായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം വളരെ ഗുഡ്. അപ്പോൾ നമ്മൾ യാത്ര അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഒരു ഡാൻസോടുകൂടി രംഗം അവസാനിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് കരയിലോട്ട് നമ്മൾ ഹൈക്കോർട്ട് ജെട്ടിയുടെയൊക്കെ അടുത്തോട്ട് നമ്മളിങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീണ്ടും നമ്മളൊരു കയ്യടിയോടുകൂടി നമ്മുടെ യാത്ര എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ റിവ്യൂ ഒക്കെ വളരെ നല്ലതായിരുന്നു, നല്ല ഫുഡാണെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത യാത്രയിൽ നമുക്ക് എല്ലാവർക്കും കൂടെ വീണ്ടും കാണാം. Okay, bye bye.